നവംബർ പതിനൊന്നാം തീയതി മുതൽ വാളകം ആർ വി എച്ച് എസിൽ വെച്ച് ആ, നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പിന്നെ ഇവിടെ വെച്ച് അഞ്ചൽ സബ് ജില്ലാ യൂത്ത് ഫെസ്റ്റിവൽ അതായത് പിന്നെ നടക്കുകയാണ്. ആ, പിന്നെ കേ- ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായ ആ, പിന്നെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന്റെ ആ, തുടക്കമായിട്ട് രാവിലെ ഒൻപതരയ്ക്ക് ഘോഷയാത്രയോടുകൂടി ആരംഭിക്കും. മേള ഉദ്ഘാടനം ചെയ്യുന്നത് പുനലൂർ എം എൽ എയുടെ അധ്യക്ഷതയിൽ school manager Shri K B Ganesh Kumar സാറാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, മറ്റ് ആ, പിന്നെ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ സ്കൂളിനാണ് യൂത്ത് ഫെസ്റ്റിവലിന്റെ ഘോഷയാത്രയുടെ ചുമതല. അപ്പം ബാൻഡ്, സ്കൂളിന്റെ തന്നെ ബാൻഡ് ട്രൂപ്പ്, മറ്റ് N C C, scout guide, N S S, S P C ഈ കുട്ടികൾ, B Ed, T T I കുട്ടികൾ, പിന്നെ അതുപോലെ തന്നെ പൊ- പൊതുജനങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ ഇവരെല്ലാം പങ്കെടുക്കുന്ന അതിഗംഭീരമായ ഘോഷയാത്രയാണ് ആ, പിന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാളകം മെയിൻ ജംഗ്ഷനിൽ നിന്നും ബാൻഡ് മേളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും മറ്റ് നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര സ്കൂളിൽ എത്തിച്ചേരും. മെയിൻ വേദിയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ മേള വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകണമെന്നും അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നും ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു.